നിങ്ങൾ തന്ന സപ്പോർട്ട് വളരെ വലുതായിരുന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അത്രയും വിധം സപ്പോർട്ടെല്ലാം എനിക്ക് തന്നിട്ടുണ്ട്. ഇന്റർവ്യൂസ് ഇഷ്ടപ്പെട്ടവരുടെ കമന്റ്സ് ആണ് എനിക്ക് ഭയങ്കര.
ആദ്യ കൺമണിയുടെ വിട പറച്ചിൽ.
ഒന്നാമത്തെ കാര്യം.
എല്ലാവർക്കും നമസ്കാരം. തൊപ്പിയുടെ ഗ്യാങ്ങിൽപ്പെട്ട മമ്മു എല്ലാവർക്കും അറിയാം. ഇപ്പൊ മമ്മു നൈനിഷ ഇന്റർവ്യൂ ചൊല്ലി വലിയ വിവാദങ്ങളൊക്കെ നടക്കുകയാണ്. നൈനിഷ, നീ എന്തുവാടി ചോദിച്ചു വെച്ചിരിക്കുന്നത്? എന്തുവാ ചോദ്യം ചോദിച്ചത്? ഓക്കെ, ചോദ്യം ചോദിച്ചു. ആ അവൻ അവൻ ഒരു മറ്റേടുത്ത ഉത്തരം അവൻ പറഞ്ഞു. അതിനെ കൈകൊട്ടി ചിരിച്ചും കൊണ്ട് വലിയ കാര്യത്തിലെടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് വീഡിയോ കാണുന്ന സ്ത്രീകളെടുത്ത് ചോദിക്കാനുള്ള ഒരേ ഒരു ചോദ്യമേ ഉള്ളൂ. നിങ്ങൾ കുളിക്കുന്ന സമയത്ത് നിങ്ങൾ അറിയാതെ ഒരുത്തൻ അവിടെ ഒളിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ എന്ത് ചെയ്യും? ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അങ്ങനെ ഒരു നാറിയെ പറ്റിയിട്ടുള്ള ഒരു കഥ നിങ്ങളടുത്ത് വന്നിരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇപ്പൊ നിങ്ങളടുത്ത് വന്നിരുന്ന് പറയാണ് ഞാൻ സ്ത്രീകളൊക്കെ കുളിക്കും ഒളിഞ്ഞു നോക്കും എന്ന് വലിയ അഭിമാനത്തോട് പറയുമ്പോൾ സ്ത്രീകളായ നിങ്ങൾ കൈകൊട്ടി ചിരിച്ച് അത് പാസ്സാക്കി വിടുമോ? ഇത് രണ്ടുമാണ് എന്റെ ചോദ്യം. നിങ്ങളുടെ ഉത്തരം താഴെ കമന്റ് ചെയ്യുക. എന്തായാലും വെറൈറ്റി മീഡിയയിൽ വന്നിട്ടുള്ള ഒരു ഇന്റർവ്യൂ, നമ്മുടെ മമ്മക്കുട്ടന്റെ ഇന്റർവ്യൂ നമുക്കൊന്ന് കാണാം. അതും അവിടെ നൈനിഷ കാട്ടിക്കൂട്ടിയിട്ടുള്ള കോപ്രായങ്ങളും കണ്ടു നോക്കാം.
ജനലിൻ്റെ അടുത്ത് ജനലിൽ എറിഞ്ഞ് കുളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിസി. അതാ
ഓഹോ, ജനലില് കല്ലെടുത്തെറിയും പൊളിക്കും, അതുപോലെ ഒളിഞ്ഞു നോക്കും കുളിസീൻ. എന്തോ വലിയ അഭിമാനത്തോടെ പറയാണ് ഈ മമ്മു. എടാ, നിനക്കും ഉളുപ്പ് വേണ്ടടാ. ഇതൊക്കെ അഭിമാനത്തോടെ പറയാനുള്ള കാര്യമാണ്. കുഞ്ഞുനാളില് ചിലപ്പോ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങളായിരിക്കാം മേ ബി. എന്നാൽ അത് വലുതാവുമ്പോൾ നമുക്കത് പത്താളെടുത്ത് പറഞ്ഞിട്ട് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണെങ്കിൽ മാത്രം പറഞ്ഞ് നടക്കുക. അല്ലാത്ത പക്ഷം ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് അഭിമാനത്തോടെ കൊടിയും പിടിച്ച് നടക്കാതിരിക്കുക. എന്തിനാണ് ഇത്തരം ചീഞ്ഞ കാര്യങ്ങൾ അതും ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറഞ്ഞും കൊണ്ട് കൈയടി നേടാൻ ശ്രമിക്കുന്നത്? വലിയ അഭിമാനത്തോട് പറയാണ്, ഞാൻ കുഞ്ഞുനാളില് മറ്റേ ഒളിഞ്ഞു നോക്കുമായിരുന്നു കുളിസി. അതുപോലെ അത് കേട്ടപ്പോ നൈനിഷയ്ക്കോ അയ്യോ ചിരി അടക്കാൻ വയ്യ, അയച്ചോടോ ആണോടാ കുട്ടാ. താൻ കുളിക്കുന്ന സമയത്ത് ആരെങ്കിലും വന്ന് എത്തി നോക്കിക്കഴിഞ്ഞാലും ഇതുപോലെ ആയിരിക്കുമോ പെരുമാറുക എന്നുള്ള ചോദ്യം ജനങ്ങൾ ചോദിക്കും. അപ്പൊ അതിന് മറുപടി കൊടുക്കാൻ ബാധ്യസ്ഥതയും കൂടി തനിക്ക് വരും. അതുകൊണ്ട് എന്ത് വായ്ത്തോന്ന് യാവം വിളിച്ചു പറഞ്ഞാലും എല്ലാത്തിനെയും കണ്ട് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് വിടാൻ നിൽക്കരുത്. അതുപോലെ തന്നെ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് ഇപ്പൊ ഇന്റർവ്യൂ മുക്കിയിട്ടുണ്ട്. മുക്കിയതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറി കയറിയത് കൊണ്ട് തന്നെയാണ്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, ഇത്തരം കാര്യങ്ങൾ ഇത്രയും മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് അതിനൊക്കെ അത്യാവശ്യം കട്ട് ചെയ്ത് കളയാനുള്ള ഒരു ബോധമെങ്കിലും ഉണ്ടാവണമെന്നേ എനിക്ക് പറയാനുള്ളൂ.
അപ്പൊ അതൊക്കെ ഏത് പ്രായത്തിലാ അങ്ങനെയൊക്കെ ചെയ്ത്?
അതെല്ലാം അതായത് അതായത് എനക്ക് ബുദ്ധിയുണ്ട്, പക്ഷെ എന്നാലും ഒരു ഇതുണ്ടല്ലോ, എന്തായാലും പറയാ.
ഒരു ക്യൂരിയോസിറ്റി കാണാനുള്ള ഒരു ത്വര.
ആ
ഹോ, കാണാനുള്ള ഒരു ത്വര. ഒരു പെണ്ണ് കുളിക്കുന്നത് എത്തി നോക്കുന്നു, ആ പെണ്ണറിയാതെ കുളിസീൻ ഒളിഞ്ഞു നോട്ടം, അതിന് കാണാനുള്ള ത്വരയാണല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നൈനിഷ അങ്ങോട്ട് ചോദ്യം ചോദിക്കുകയാണ്. നിങ്ങൾ ഒരു സ്ത്രീയല്ലേ, എങ്ങനെ തോന്നുന്നു ഇതൊക്കെ ചോദിക്കാൻ? എനിക്ക് അറിഞ്ഞുകൂടേ എന്ത് വേടേ ഇതൊക്കെ.
അതൊക്കെ നോക്കുമ്പോ ആരെയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ കുളിസീനൊക്കെ നോക്കിയപ്പോ?
ഏ അയാലും മമ്മു ബെസ്റ്റ്.
ആ അതിലും അമ്മ ബെസ്റ്റ്. അവനെ മറ്റേ അവാർഡ് കിട്ടിയ കണക്കിനാണ് അവൻ. നമ്മള് അങ്ങനെ എത്തി നോക്കി കഴിഞ്ഞാൽ ആരും പിടിക്കുകയൊന്നുമില്ല.
മമ്മു അതിൽ ബെസ്റ്റാണ്. ഇവന്റെ അയൽവാസികളുടെ അടുത്താണ് എനിക്ക് ചോദിക്കാനുള്ളത്, ഇവനെ പറ്റിയിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇവന്റെ അയൽവാസികൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് കമന്റ് ചെയ്യുക. ഇങ്ങനെ ഒരു നാറിയ പരിപാടി ചെയ്തുകൊണ്ട് നടന്ന ഇവനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ? നിങ്ങൾ ആരെങ്കിലും കുളിക്കുന്ന സമയത്ത് ഇവൻ എത്തി നോക്കിയിട്ടുണ്ടോ? എടാ, വീട്ടില് സ്വന്തം അമ്മയും പെങ്ങളും തിരിച്ചറിയാന്നുള്ള ഒരുത്തൻ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല. എടാ, ഒരു പെണ്ണിന്റെ സമ്മതത്തോടെ അവളെ കുളി കാണുന്നതും അവളെ കൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് പോലെ അല്ല. അവളുടെ സമ്മതമില്ലാതെ അവളുടെ ദേഹത്ത് തൊടുന്നതും ഒളിഞ്ഞു നോക്കുന്ന ഈ കുളിസീൻ പരിപാടി. വായി നോക്കാറുണ്ട്, വഴിയെ പോകുമ്പോൾ പെമ്പിള്ളാരെ വായി നോക്കാറുണ്ട്. പക്ഷെ ഒരു സ്ത്രീയുടെ സമ്മതം പോലും ഇല്ലാതെ അവളുടെ കുളിസീൻ കാണാൻ വേണ്ടിയിട്ട് എത്തി നോക്കുന്ന ഇത്തരം പരിപാടികൾ നമുക്ക് വെച്ച് പ്രോത്സാഹിപ്പിക്കാൻ പറ്റത്തില്ലടേ. പറ്റത്തില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റത്തില്ല തന്നെ. വളരെ നാറിയ പരിപാടിയാണ് ഇതൊക്കെ. അവൾക്കും ഇല്ലേ പ്രൈവസി? നിന്റെ അമ്മയോ പെങ്ങളെയാണ് ഇതുപോലെ ആരെങ്കിലും എത്തി നോക്കിക്കഴിഞ്ഞാൽ നിനക്ക് വേദന ഉണ്ടാവോ? ഉണ്ടാവോ? അതൊക്കെ ചിന്തിക്ക്. അതിപ്പം മമ്മു ആയാലും കുമ്മു ആയാലും. പിന്നെ നൈനീഷയ്ക്ക് ഇതെല്ലാം ഒരു കളി തമാശയായിട്ട് കാണുകയാണ്. ആര് കുളിസിയും കണ്ടാലും എനിക്കൊന്നുമില്ല. ആ
ആ അപ്പൊ എങ്ങനെ എടാ എങ്ങനെ ശരിക്കും അങ്ങനെ ആ അ- അതൊക്കെയാ അപ്പൊ ചെയ്തോണ്ടിരുന്നത്.
ആ എന്താ ആ അതായത് ഞാൻ ഒറ്റക്കല്ല കേട്ടോ, എൻ്റെ ഒപ്പം വേറൊരുത്തനും കൂടി ഉണ്ടാവും.
അതായത് ജനലെറിഞ്ഞു പൊട്ടിക്ക,
ഇപ്പുറത്ത് വീട്ടിന്റെ ഇപ്പുറത്തായിരിക്കും. പക്ഷെ അത്ര വലിയ ഫ്രണ്ട് ഞാൻ പറഞ്ഞ എനിക്ക് ഫ്രണ്ട് ഇല്ലാന്ന് പറഞ്ഞല്ലോ.
അത് നമ്മുടെ അതേ വൈബിള്ള ഒരാള്.
ആ
അതെ, നമ്മുടെ അതേ വൈബുള്ള ഒരാള്, നല്ല വൈബാണ് നൈനിഷ. കുറച്ചെങ്കിലും ബോധമുണ്ടാവുന്നത് നല്ലതായിരിക്കും. അല്ലാതെ നമ്മുടെ അതേ വൈബുള്ള ഒരാള് അഭിമാനത്തോടെ ഇരുന്ന് സംസാരിക്കുകയാണ്. എന്തുവാടാ ഇത്, എന്തുവാ എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുക. അവന്റെ അതേ വൈബുള്ള ആളെന്ന്. ഇവന്റെ അയൽവാസി, നിങ്ങൾ ആ വീടും സ്ഥലവും മാറി പോകുന്നത് ബെറ്റർ ആയിരിക്കും, അല്ലെങ്കിൽ ഇവരെ മാറ്റി വിടുക, ഇതിലേതെങ്കിലുമൊക്കെ ചെയ്യുക. എന്തായാലും നിങ്ങളടുത്താണ് ഇവൻ കുളി കാണാൻ വന്നിട്ടുള്ളതെന്നുള്ളൊരു കാര്യം വ്യക്തമാണ്. അവന്റെ അയൽവാക്കത്തുള്ള കാര്യം തന്നെയാണ് അവൻ പറയുന്നത്. അടിപൊളി. അത് പ്രോത്സാഹിപ്പിക്കാൻ ഒരുത്തി വേറെ. ഉം.
ഞാൻ അവനോട് പറയടാ വെറുതെ നിൽക്കുന്നതല്ല, നമുക്കൊന്ന് Time pass.
ടൈം പാസ്.
ആ ഞാൻ കുറേ വീട്ടിൽ പോയിട്ടുണ്ട്. അതായത് അതായത് ഇതെല്ലാം പറയാൻ പറ്റാ, രാത്രിക്കൊന്നല്ല പകലെന്നെ പോവും.
രാത്രിയാണോ പോവാ? ഓ, അപ്പൊ ഓടിളക്കി.
ബാത്റൂം ഉണ്ടാവും ഉള്ളിൽ, അധികം ബാത്റൂം ഉണ്ടാവില്ലല്ലോ.
ഉം.
അപ്പൊ പുറത്തുനിന്ന് പോയിട്ട് പോയി ഉള്ളു നോക്കും. പിന്നെ മംഗലസേനിലുണ്ടാ എല്ലാം എന്തിനു കിടന്ന് പറയുന്നത്.
എടാ ഉളുപ്പില്ലടാ ചക്ക, നിനക്ക് നിനക്ക് ഉളുപ്പില്ല. നിന്റെ വീട്ടിലില്ല അമ്മയും പെങ്ങളും. ഓക്കെ, നിന്റെ അറിവില്ലാത്ത പ്രായത്തിൽ നീ കാട്ടിക്കൂട്ടി. അത് ഇപ്പൊ അഭിമാനപൂർവ്വം വന്നിരുന്ന് നീ എന്തിനാണ് ഇവിടെ ഇരുന്ന് പറയുന്നത്? എനിക്കത് മനസ്സിലാവുന്നില്ല, അതുകൊണ്ട് ചോദിച്ചതാ. നല്ലപോലെ അഭിമാനത്തോടെ വന്നിരുന്ന് പറയുകയാണ്, ഞാൻ പണ്ട് കുളിസിയും കാണുമായിരുന്നു, എത്തി നോക്കുമായിരുന്നു, ഒളിഞ്ഞു നോക്കുമായിരുന്നു, ഓട് വിളിക്കുമായിരുന്നു. അത് കണ്ട് കൈയടിക്കാൻ വേറൊരുത്തി. എന്നാൽ ഇത് വിവാദമാവുകയാണ് അങ്ങോട്ട്. വിവാദമായതിനു ശേഷം തൊപ്പിയുടെ ലൈവില് വൻ വിഷയമായി. അങ്ങനെ തൊപ്പിയുടെ അടുത്ത് അവൻ കരഞ്ഞ് മെഴുകുന്നുണ്ട്. തൊപ്പി പുറത്താക്കാനുള്ള സെറ്റപ്പിലാണ്, ഈ നാരകന് വേണ്ട എന്നുള്ള മൈൻഡ് സെറ്റിലാണ് അവൻ നിൽക്കുന്നത്. അതൊരു സ്ക്രിപ്റ്റഡ് ആയിരിക്കാം മേ ബി. ഇങ്ങനെ ആൾക്കാരുടെ മുന്നിൽ ഇവനെ ചോദ്യം ചെയ്യുന്നത് പോലെ മുൾമുനെ നിർത്തുന്നത് പോലെ ഒരു സെറ്റപ്പിൽ നിന്ന് കൊണ്ട് അവൻ ചെറിയ പണിഷ്മെന്റ് ഒക്കെ കൊടുത്തുകൊണ്ട് ഒതുക്കി വിടുകയാണ്. ഒരു പക്ഷേ സ്ക്രിപ്റ്റഡ് ആയിരിക്കാം, എന്നാലും അതെങ്കിലും അവൻ ചെയ്തല്ലോ, അത് തന്നെ വലിയ കാര്യം. തൊപ്പി പഴയ തൊപ്പി ഉണ്ടായിരുന്നു, പഴയ തൊപ്പിയുടെ ക്യാരക്ടറാണ് ഇവൻ പിടിച്ചോണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. അവൻ ഒരുപാട് മാറി, പക്ഷെ കൂടെ ഉള്ളവന്മാർ നന്നായിട്ടില്ല എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. എന്തായാലും കണ്ടു നോക്കാം.
അത് ചെയ്യൂല.
ഞാൻ പറയട്ടെ, ഒരു നല്ല ബോർഡിങ്ങിൽ ഞാൻ ആക്കി തരാം. ഞാൻ ചെലവെല്ലാം ഞാൻ നോക്കിക്കോളാം. ബോർഡിങ്ങിൽ പോയിട്ട് കുറച്ചാലും നിൽക്ക്, കുറച്ച് ഒന്ന് മൈൻഡിൽ ഇതാവട്ടെ, മൈൻഡ് മാറട്ടെ. നിന്റെ ഈ മൈൻഡ് വെച്ചിട്ട് സീനാടാ.
ഞാൻ തന്നെ നിന്നോളാം.
ഈടെ നിൽക്കാൻ പറ്റില്ലടാ, ഈടെ നിൽക്കാൻ പറ്റില്ല.
ഞാൻ കണ്ടിട്ട് ഒന്ന് കുടുംബക്കാർ കളിക്കൂല. ഞാൻ ഒന്നും പറയില്ല. ഇനി പെണ്ണുങ്ങളെ കുറിച്ച് പറിച്ചിട്ടൊന്നും പറയില്ല. ഞാൻ നിങ്ങളെല്ലാം നീ പറ.
അവർ പറയുന്നുണ്ട് കിക്ക്.
ചാൻസ് കൊടുത്തു തുടങ്ങിയാണ്. തെറ്റ് ചെയ് തെറ്റ് തെറ്റ് തന്നെയാണ്, എന്നാലും.
നീ ഇവനെ സപ്പോർട്ട് ചെയ്യണം.
എനിക്ക് പറഞ്ഞതിന് ശേഷം.
നിനക്ക് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ടീമിൽ ഞാൻ എല്ലാവരുടെ അഭിപ്രായം ചോദിക്കട്ടെ.
തെറ്റ് തെറ്റ്
ഇവനെ അല്ല, ഇവനെ പുറത്താക്കണം എന്ന് പറയുന്നവര് ഒന്ന് കൈവക്കിയ. പുറത്താക്കണം എന്ന് പറയുന്നവര്
ഇവനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് തൊപ്പി ലൈവിൽ ചോദിച്ചപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും പുറത്താക്കാൻ തന്നെയാണ് പറയുന്നത്. പിന്നെ ഇതുപോലത്തെ നാറിയ പരിപാടി കാണിച്ചവൻ അഭിമാനപൂർവ്വം വന്നിരുന്ന ഒരു ഇന്റർവ്യൂവിൽ പറയുമ്പോൾ അവനെ സപ്പോർട്ട് ചെയ്യണോ? ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. ഇതൊക്കെ കണ്ട് ഇൻഫ്ലുവൻസ് ആവുന്ന ഒരുപാട് കൊച്ചു കുട്ടികളുണ്ട്. ഇവനൊക്കെ അല്ലെങ്കിൽ തന്നെ ഒരുപാട് കുട്ടികളാണ് ഫാൻസ് ആയിട്ടുള്ളത്. ആ കുട്ടികൾ ഇവന്റെയൊക്കെ ഈ ഇന്റർവ്യൂ കാണുമ്പോൾ എന്തോ അഭിമാനപൂർവ്വമായിരുന്നു പറയണം. അപ്പുറത്തെ കുളിസിയും പോയി എത്തി നോക്കുന്നത് എന്തോ അഭിമാനപൂർവ്വം പറയുന്നു. ഇന്റർവ്യൂ എടുക്കുന്ന ആളും ചിരിക്കുന്നു, വളരെയധികം ഹാപ്പിയാണ്. അത് കണ്ട് വളരുന്ന ഒരുപാട് കുട്ടികളാണ്. ആ കുട്ടികൾ നാളെ അയൽവക്കത്തിലുള്ള വീടുകളിൽ പോയിട്ട് ഇതുപോലെ എത്തി നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അവസ്ഥ? എങ്ങനെയായിരിക്കും അവസ്ഥ? ഒന്ന് ആലോചിച്ച് നോക്ക്. അതുകൊണ്ട് ഇത്തരം നാറിയ പരിപാടികളെ ഒരു രീതിയിലും പ്രൊമോട്ട് ചെയ്യരുത്. ഇതുപോലത്തെ നാറിയ വർത്തമാനങ്ങൾ പറയുന്നവന്മാരെയും വെച്ച് പൊറപ്പിക്കാൻ പാടില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. തൊപ്പി സത്യം പറഞ്ഞവനെ പുറത്താക്കാനുള്ളതാണ്. എന്തിനാണ് കൂടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്? നിനക്കും കൂടി അവമാനം. അതും അഭിമാനപൂർവ്വം വന്നിരുന്നെങ്കിൽ ചിരിച്ച് ലാഘവത്തോടെ പറയുകയാണ്. എന്ത് മത്തങ്ങ പരിപാടികളാണ് ഇവനൊക്കെ കാണിക്കുന്നത്.
ആ ഈ സിനിമയെല്ലാം കാണുന്ന പോലെ ചെയ്തതാ ഫണ്ടിന് വേണ്ടിയിട്ട്.
ഒന്നാമത്തെ കാര്യം പറ്റും അതെനിക്ക് മനസ്സിലായി, അത് ഞാൻ പറഞ്ഞു, അത് ഞാൻ ഓൾറെഡി അവരോട് പറഞ്ഞു. പക്ഷെ അങ്ങനെ അല്ലല്ലോ മോനെ, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോയിട്ട് പറയുമ്പോൾ സൂക്ഷിക്കണ്ടേ. ഞാൻ നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞാ സൂക്ഷിക്കാൻ?
ഞാൻ ചെയ്യും, ഒന്നും ചെയ് ചെയ്യൂല. അതിന് പുറത്താക്കല്ല, ഇത്രയും ഇവിടെ നിന്നില്ലേ നിങ്ങൾ മാത്രല്ലേ ഉള്ളൂ.
വൺ ഇയർ സസ്പെൻഷൻ എന്ന് പറയുന്നുണ്ടോ? ഇല്ലടാ, അങ്ങനെ ഇല്ലടാ, അങ്ങനെ വെറുതെ വിട്ട് കഴിഞ്ഞാൽ ഇവൻ നാളെ പിന്നെയും പോയിട്ട് ഇതെന്തെങ്കിലും ചെയ്യും. ബാക്കിയല്ലടാ, നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഞാൻ ഇവർക്ക് എല്ലാവർക്കും ഒരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാനാണ് ഞാൻ അവിടെ കഷ്ടപ്പെടുന്നത്. അപ്പൊ ഒരുത്തൻ വന്നിട്ട് എല്ലാരും എല്ലാവർക്കും മോശം പേര് മേടിച്ചിരുന്നെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഇതാടാ, ഭയങ്കര സീനാണ്.
ഇല്ല, ഇനി ഞാൻ കളിക്കൂല.
അങ്ങനെ പത്ത് കാര്യമില്ല, എല്ലാവരും കിക്കുന്നാ പറയുന്നത്. സ്റ്റിൽ നീ കരയുന്ന കേട്ടോ, ആൾക്കാർ കിക്കുന്നാ പറയുന്നത്, നിന്നെ പുറത്താക്കുന്ന പറയുന്നത്. ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ ഇവിടെ ചാറ്റ് പറയുന്നതിനപ്പുറം എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല മമ്മു.
ഓക്കെ, മമ്മൂനെ പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് നാട്ടുകാരെ മൊത്തം പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇവനൊക്കെ പുറത്താക്കണം. ഇതുപോലുള്ള നാറിയ ഇൻഫ്ലുവൻസർ രീതിയിലുള്ളമാരെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. എന്നാൽ ഇവര് നൈസായിട്ട് ഇത് പ്ലാൻ ചെയ്ത പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം ഇവന് ചെറിയ പണിഷ്മെന്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് മാത്രം നിർത്തുന്നു. എന്തോ ജിമ്മിൽ പോവാനും അതുപോലെ നിസ്കരിക്കാനും ഒക്കെ ആയിട്ട് കുറച്ച് പണിഷ്മെന്റ് ചെറിയ തോതിലുള്ള നേരത്തെ ഉള്ള ഒരു സ്ക്രിപ്റ്റഡ് പരിപാടി പോലെ എനിക്കും ഫീൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും അതെങ്കിലും അവൻ ചെയ്തിട്ടുണ്ടല്ലോ തൊപ്പി, വലിയ കാര്യം. എങ്കിലും അവനെ മുൾമുനയിൽ നിർത്തിയിട്ട് ചോദ്യം ചെയ്യുകയെങ്കിലും ചെയ്തിട്ടുണ്ടല്ലോ. നാട്ടുകാരുടെ അഭിപ്രായം കൂടി കേൾക്കാൻ വേണ്ടിയിട്ട് നിന്നത് തന്നെ വലിയൊരു കാര്യമായിട്ട് തോന്നുന്നു. ഓക്കെ, ആയിക്കോട്ടെ. എന്നാലും നല്ല രീതിയിലുള്ള നല്ല അടിപൊളി ഇന്റർവ്യൂ ആണ് എടുത്ത് വച്ചിട്ടുള്ളത്. നല്ല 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 മുട്ടായി ഇന്റർവ്യൂ. ഇതിനുശേഷം ഇന്റർവ്യൂ എടുത്തവള് കയറിപ്പോയല്ലോ, അതുകൊണ്ട് അവളും വന്ന് രംഗത്തൊന്ന് മാപ്പ് പറയുന്നുണ്ട്. കണ്ടു നോക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു സോറി പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ സോറി പറയാൻ വൈകിപ്പോയെന്ന് എനിക്കറിയാം.
ഓ വൈകിപ്പോയി, രണ്ട് ദിവസം കൂടി കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. അവിടെ എല്ലാം മൊത്തം കെട്ടടിഞ്ഞ് ഇന്റർവ്യൂ റിമൂവ് ചെയ്ത് തൊപ്പിയുടെ ലൈവിൽ മറ്റവനും ഇരുന്ന് മോങ്ങി എല്ലാം കഴിഞ്ഞപ്പോൾ രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് സോറിയും കൊണ്ട് വരുന്നത്. ചെയ്തത് തെറ്റാണെന്നുള്ള ഒരു ബോധ്യം ഉണ്ടായിരുന്നെങ്കിൽ അപ്പം തന്നെ സ്പോട്ടിൽ ഒന്ന് പറയണമായിരുന്നു. അല്ലാതെ രണ്ടു ദിവസം ആലോചിച്ച് ആൾക്കാരുടെ അഭിപ്രായം എല്ലാം കൂടി നോക്കിയിട്ട് ചീത്തവിളി മൊത്തം വാങ്ങി കൂട്ടിയിട്ടല്ല സോറി എന്ന് പറയണ്ടേ. എന്നാലും പറഞ്ഞതുകൊണ്ട് കുഴപ്പമില്ല, വീണ്ടും അങ്ങ് ക്ഷമിക്കാം എന്നുള്ളൊരു മൈൻഡിൽ പോകുന്നു. എന്നാലും ജനങ്ങളാണ് ആ തീരുമാനം എടുക്കേണ്ടത്. കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളായി നിങ്ങൾ ഇവളോട് ക്ഷമിക്കുമോ ഇല്ലയോ? ഇതാണ് എൻ്റെ ഒരു ചോദ്യം.
പക്ഷെ ഞാൻ ഒരു പത്തിരുന്നൂറ് ഇന്റർവ്യൂസ് മുമ്പേ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഞാൻ ഫേസ് ചെയ്യുന്നത്.
ആ ഹോ സൂപ്പർ, അത് സത്യമായിട്ടുള്ള കാര്യമാണ്. മുന്നേ ഞാൻ ഇവളുടെ ഇന്റർവ്യൂ ഒക്കെ കണ്ടിട്ടുണ്ട്, വലിയ കുഴപ്പമില്ലാതെയൊക്കെ പോയിട്ടുണ്ട്. എന്നാൽ ആദ്യമായിട്ടാണ് ഇത്രയും തരം താഴ്ന്ന ലെവലിലോട്ട് പോകുന്നത്. ഒരുപാട് ഇന്റർവ്യൂ പറഞ്ഞ് പ്ലാൻ ചെയ്ത് അടിയുണ്ടാക്കിയ ചരിത്രമൊക്കെ ഉണ്ട്. പക്ഷെ ഇത്രയും ലെവലിൽ തരം താഴ്ന്നു പോയത് നമ്മുടെ നൈലിഷയുടെ ഈ ഒരു ഇന്റർവ്യൂ തന്നെയാണ്. ഉള്ള കാര്യം പറയാമല്ലോ.
അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഫസ്റ്റ് വന്നപ്പോൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു. മാനസികമായി ഞാൻ വളരെയധികം തകർന്നു പോയി. ഇപ്പോഴും ഞാൻ അതിൽ നിന്ന് റിക്കവർ ആയി എന്നല്ല, എന്നാലും ഇപ്പോഴെങ്കിലും ഇനി പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ശരിയാവില്ല എന്നുള്ളത് കൊണ്ടാണ് ഇന്നെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്.
ഓ ഇനിയെങ്കിലും ചെയ്യാനുള്ള മനസ്സുണ്ടായല്ലോ. അവരാ കാട്ടിക്കൂട്ടിയിട്ട് കുറച്ച് താമസിച്ചാലും വന്നല്ലോ, അത് തന്നെ വലിയ കാര്യം. കാണിച്ച കൂട്ടിയ പരിപാടി സൂപ്പറാണെന്ന് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ. ഓ എന്തൊക്കെ ആയിരുന്നു, അടിപൊളി. ഒരുത്തൻ കുളിസിയും കാണുന്നെന്ന് പറഞ്ഞപ്പോ
ഈ അടുത്തിടെ ഞാൻ ചെയ്തൊരു ഇന്റർവ്യൂവില് വലിയൊരു, അതായത് എന്റെ ഭാഗത്തുനിന്ന് വലിയൊരു വീഴ്ച സംഭവിക്കുകയുണ്ടായി. അതൊരിക്കലും ഞാൻ ന്യായീകരിക്കുകയല്ല. എനിക്ക് ആ ഒരു സമയത്ത് എന്റെ ഗസ്റ്റ് അങ്ങനെ പറയുമ്പോൾ എങ്ങനെയാണ് അതിനെ ഇന്ററാക്ട് ചെയ്യേണ്ടതെന്നുള്ളത് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല, പെട്ടെന്ന് എന്റെ മൈൻഡിൽ വന്നില്ല. അപ്പൊ ഞാൻ വളരെ മോശമായ രീതിയിലാണ് ഇന്ററാക്ട് ചെയ്തത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം വേദനിപ്പിച്ചു എന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ ഇപ്പം നിങ്ങളെല്ലാവരും പറഞ്ഞിരുന്ന പോലെ എനിക്ക് ഞാൻ ഒരു പോലീസിനെ സപ്പോർട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു സ്ത്രീ സ്ത്രീയെ വളരെ മോശമായിട്ട് അവരുടെ പ്രൈവസി പ്രൈവസി മാനിക്കാതിരിക്കുന്ന ഒരാളൊന്നുമല്ല. നിങ്ങളൊക്കെ പറയുന്ന പോലെ തന്നെ ഞാനൊരു സ്ത്രീയാണ്, എന്റെ വീട്ടിലും സ്ത്രീകളുണ്ട്, എനിക്കിനിയൊരു ഒരു ഒരു കുഞ്ഞിന്റെ അമ്മയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് അതിന്റെ ഒരു ആഘാതം നന്നായിട്ട് അറിയാം. പക്ഷെ ആ ഒരു സമയത്ത് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഹാൻഡിൽ ചെയ്ത എന്താ പറയുക ഹാൻഡിൽ ചെയ്തത് വളരെ മോശമായിട്ടായി പോയി. അല്ല, ഇന്നും ആ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ എനിക്ക് എന്നോട് തന്നെ തോന്നാറുണ്ട്, എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ എന്താ പറഞ്ഞെന്നുള്ളത്. പക്ഷെ എന്തുകൊണ്ടോ എനിക്ക് ആ ടൈമിൽ അതിനെതിരെ വേറെ ഒന്നും പറയാൻ വേണ്ടി പറ്റിയില്ല. ഓരോ സിറ്റുവേഷൻ ആണല്ലോ. അപ്പൊ എന്റെ സിറ്റുവേഷൻ വളരെ മോശമായി പോയി, ഞാൻ അങ്ങനെ ചെയ്തത് വളരെ മോശമായി പോയി. അപ്പൊ നിങ്ങൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഞാൻ നിങ്ങളുടെ എല്ലാവരുടെ അടുത്തും മാപ്പ് ചോദിക്കുകയാണ്.
ഓക്കെ, ചെയ്ത് തെറ്റാണെന്നെങ്കിലും തിരിച്ചറിഞ്ഞല്ലോ, അത് തന്നെ വലിയ കാര്യം. ഓ ചിലതൊക്കെ അങ്ങനെയും തിരിച്ചറിയത്തില്ല. ഇവിടെ ഇരുന്ന് ഇവള് കരയുന്നു, അപ്പുറത്തിരുന്ന് അവൻ കരയുന്നു. എന്തായാലും കൊള്ളാം, രണ്ടുപേരും കരഞ്ഞ് കരഞ്ഞ് ഇരുന്ന് മെഴുക്. എന്തായാലും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ദയവ് ചെയ്തിട്ട് ആരും സപ്പോർട്ട് ചെയ്യില്ല. നിങ്ങൾ സ്ത്രീ ആയത് കൊണ്ട് മാത്രമല്ല അങ്ങനെ സപ്പോർട്ട് ചെയ്യരുത്, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യരുത്. അവൻ ഇങ്ങനത്തെ നാറി വർത്തമാനം പറഞ്ഞിട്ട് ചിരിച്ചു കളിച്ചിരിക്കുകയല്ലേ ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് ചിലപ്പോൾ നമ്മൾ ഫ്രണ്ട് സർക്കിളിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇതുപോലത്തെ ചീഞ്ഞ വർത്തമാനങ്ങൾ പറയുമായിരിക്കും. ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്, നാലാൾ കാണുന്ന സ്ഥലമാണ്. അവിടെ വന്നിട്ട് ഇതുപോലത്തെ തോന്നിവാസങ്ങൾ പറയുമ്പോൾ ഇങ്ങനെ ഇരുന്ന് കിണിങ്ങിനാന്ന് കിണിച്ചോണ്ടിരിക്കരുത്. എനിക്കതേ പറയാനുള്ളൂ. ഇത് എല്ലാവരുടെ അടുത്തും കൂടിയാ. ഇനി വേറൊരു ഇന്റർവ്യൂ മൈൽ സ്റ്റോൺ മേക്കറിൽ വന്നിട്ടുള്ള രമ്യ നിഖിലിന്റെ ഇന്റർവ്യൂ ആണ്.
ശാന്തി കൃഷ്ണ എന്ന് പറയുന്ന ആക്ട്രസിന്റെ അടുത്ത് ചോദിച്ചിട്ടുള്ള ഒരു നാറിയ ചോദ്യമുണ്ട്. ആ ചോദ്യം ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം, അവരുടെ ഉത്തരം കണ്ടു നോക്കാം. എന്നിട്ടിരുന്ന് മെഴുകുകയാണ്. അറ്റ്ലീസ്റ്റ് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങൾ കട്ട് ചെയ്ത് മാറ്റാനുള്ള ഒരു മാന്യതയെങ്കിലും കാണിക്കുക.
ആദ്യ കൺമണിയുടെ വിട പറച്ചിൽ ഇന്നും എല്ലാ സന്തോഷങ്ങൾക്കും തിരശീല വീഴ്ത്തുന്ന ഒന്നാണ്.
ട്രൂ. അതെന്തിനാ അതിനെ കുറിച്ച് പറയുന്നത്? That's really hurting.
I am so sorry ചേച്ചി, I didn't know.
It's okay.
നമുക്കത് സ്കിപ്പ് ചെയ്യാം.
ശാന്തി കൃഷ്ണ എന്ന് പറയുന്ന ആ നടിയുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു മറ്റേടത്തെ ചോദ്യമല്ല അവരുടെ അടുത്ത് ചോദിച്ചിട്ടുള്ളത്. ആദ്യത്തെ കൺമണിയുടെ വിട പറച്ചിൽ ഭയങ്കരമായിട്ട് തളർത്തുന്നു എന്നുള്ള രീതിയിലുള്ള ചോദ്യം, പിന്നെ തളർത്താതിരിക്കുക. നിങ്ങളും ഒരു കാലത്ത് ഒരു അമ്മയാവും, അല്ലെങ്കിൽ ഇപ്പോൾ അമ്മയായിരിക്കാം. ഈ ഇന്റർവ്യൂ എടുക്കുന്ന ലേഡിയെടുത്താണ് ചോദിക്കുന്നത്. എന്ത് തോന്നിവാസം ചോദ്യമായി എഴുത്തുന്നു കഴിഞ്ഞാൽ അതെല്ലാം ചോദിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കരുത്. ഇടയ്ക്ക് നമ്മൾ കണ്ടിട്ടില്ലായിരുന്ന ശോഭാ വിശ്വനാഥ് ഒരു സ്റ്റേജ് പ്രോഗ്രാമിൽ വന്ന് മറ്റേടത്തെ ചോദ്യം ചോദിച്ചിട്ട് ഏറി കയറി പോയത്, അതുപോലെ ആവരുത്. നമുക്കൊരു പത്ത് ചോദ്യം വന്നു കഴിഞ്ഞാൽ പൈസ കിട്ടുമെന്ന് പറഞ്ഞ് നമ്മൾ എന്ത് നാറിയ പരിപാടിയും കാണിക്കാൻ നിൽക്കില്ല. നമുക്ക് ഒരു മാന്യത വേണം, ചോദിക്കുന്ന ചോദ്യങ്ങൾ ഫെയർ ആണോ എന്നുള്ളൊരു തോന്നൽ വേണം. ഒരു അമ്മയെ നോക്കിയിട്ട് തന്റെ കുഞ്ഞ് മരിച്ചു പോയതാണ്, ആ അമ്മയുടെ അടുത്ത് ചോദിക്കുന്ന ചോദ്യമാണ്. എനിക്കിതിനെ പറ്റിയിട്ടൊന്നും പറയാനില്ല, പറഞ്ഞു കഴിഞ്ഞാൽ പച്ചത്തെറിയായി പോകും. സീരിയസ്ലി പറയാം. ഇത് അതിനേക്കാളും ഗതികെട്ട പരിപാടിയാണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്. എല്ലാം ഒന്നിനൊന്നിന് മെച്ചം തന്നെയാണ്. മമ്മുവിന്റെ ഇന്റർവ്യൂ എടുത്ത ആങ്കർ പറയുന്ന കേൾക്കാം ബാക്കി.
എനിക്ക് നിങ്ങൾ തന്ന സപ്പോർട്ട് വളരെ വലുതായിരുന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അത്രയും വിധം സപ്പോർട്ടെല്ലാം എനിക്ക് തന്നിട്ടുണ്ട്. ഇന്റർവ്യൂസ് ഇഷ്ടപ്പെട്ടവരുടെ കമന്റ്സ് ആണ് എന്നെ ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്നത്. കാര്യം എന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു വീഴ്ച വരുമെന്ന്, അല്ലെങ്കിൽ എന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു സംസാരം വരുമെന്ന് അവർ തീരെ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അപ്പം എന്തുകൊണ്ടോ ഞാൻ പറഞ്ഞുപോയി. പറയില്ല, ആ ആൾ പറഞ്ഞപ്പം അതിനെതിരെ ഞാൻ വളരെ ലാഘവത്തോടു കൂടി ഞാൻ അതിനെ എടുത്തു. അത് ഞാൻ പറഞ്ഞു, ഇന്ന് ആ വീഡിയോ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായി എന്നോട് തന്നെ നല്ലൊരു ദേഷ്യവും വെറുപ്പും തോന്നുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് തോന്നിയവരോടൊന്നും എനിക്കൊരു പരാതിയില്ല, ഒരു സങ്ക ഒരു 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 ഇതുമില്ല, സങ്കടമല്ലാതെ വേറെ ഒന്നും എനിക്കില്ല. അപ്പം ഇനിയുള്ള വീഡിയോസിൽ ഞാൻ മാക്സിമം എന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് വരാത്ത രീതിയിൽ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇനി ഇങ്ങനത്തെ ഒരു ലൈഫിൽ ഒരിക്കലും ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് വരരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് ഒരിക്കൽ കൂടി ഒരു കാര്യമേ പറയാനുള്ളൂ, ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു സ്ത്രീയല്ല. ആരെയും മാനിക്കാത്തതോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രൈവസിയെ ബഹുമാനിക്കാത്തതോ ആയിട്ടുള്ള ഒരു സ്ത്രീയൊന്നുമല്ല ഞാൻ. എനിക്ക് എന്നെ എന്റെ തന്നെ ഞാൻ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. അതായത് എനിക്ക് എന്റേതായിട്ടൊരു സ്റ്റൈൽ തന്നെ ഞാൻ കീപ്പ് ചെയ്യാറുണ്ട്. അതന്നെ ഞാൻ അതിനോടൊക്കെ കൂടുതൽ ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതുകൊണ്ടാണ്. അപ്പം ഒരു ആരും വേദനിപ്പിക്കണമെന്ന് ഞാൻ കരുതിയിട്ടില്ല. അപ്പൊ ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ സോറി പറയാണ്. എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്റെ ആ ഒരു അന്ന് ആ ഒരു ഇന്ററാക്ഷനിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ക്ഷമിക്കണം. സോറി.
ഓക്കെ, ഏറിപ്പോയപ്പോൾ മാനസികാവസ്ഥ ഇപ്പൊ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അതുകൊണ്ട് ഇനിയെങ്കിലും ഇതുപോലത്തെ തോന്നിവാസങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ആവർത്തിക്കാതിരിക്കുക. ഇന്റർവ്യൂവിന്റെ ചാനലുകാർ എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ തരും. ആ ചോദ്യം ഫെയർ ആണോ എന്ന് നമ്മൾ ആദ്യം ഒന്ന് അനലൈസ് ചെയ്യണം, എന്നിട്ട് വേണം ചോദിക്കാൻ നിൽക്കാൻ. അല്ലാതെ എന്ത് തോന്നിവാസം ചോദിച്ച് ഏറി കയറി പോകാൻ നിൽക്കരുത്, അത് വളരെ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്, ഇതിവർ മാത്രമല്ല ആരായാലും ചോദിക്കുന്ന ചോദ്യങ്ങൾ കുറച്ച് അന്തസ്സ് വേണം. ഓപ്പോസിറ്റ് ഇരിക്കുന്നവന്മാര് അല്ലെങ്കിൽ ഇരിക്കുന്നവര് വല്ല വായി തോന്നുന്ന വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്ത് ഇതുപോലെ കടന്ന് കിണിക്കാൻ നിൽക്കല്ലേ, അവസാനം കരയേണ്ടി വരും. എനിക്കിതും കൂടി ഓർമ്മിപ്പിക്കണമെന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയ വീഡിയോ ഇടണം. ബൈ.